നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ സുപരിചിതനായ നടനാണ് bala. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് എത്തി സ്വയപ്രയത്നം കൊണ്ട് bala Malayalam Cinema യിൽ തന്റേതായ ഒരിടം കണ്ടെത്താനായിട്ട് സാധിച്ചു. ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ ബാലയ്ക്ക് ലഭിച്ചതും മലയാളത്തിൽ വന്ന ശേഷമാണ്. ഇപ്പോൾ താരം കൊച്ചിയിൽ തന്നെ സ്ഥിര താമസമാണ്. കുറച്ചു കാലമായി സിനിമയിൽ അത്ര സജീവമല്ല എങ്കിലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ബാലയുടെ ആരോപണങ്ങളും നടൻ ഉന്നയിക്കുന്ന കാര്യങ്ങളും വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവാറുള്ളത്. മുൻ ഭാര്യ അമൃത സുരേഷിനെതിരെ നടൻ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. ഇതിനെതിരെ അമൃത രംഗത്ത് വരികയും ചെയ്തതോടെ പ്രശ്നങ്ങൾ കൂടുതൽ ചർച്ചയായി. കോടതി ഉത്തരവുണ്ടായിട്ടും മകളെ കാണാൻ അമൃതയും കുടുംബവും തന്റെ മകളെ കാണാൻ അനുവദിക്കുന്നില്ലെന്ന് bala പലപ്പോഴായി ആരോപിച്ചിരുന്നു. ഈ അടുത്താണ് ഇതിനെതിരെ അമൃത രംഗത്തെത്തിയത്. ബാലയുടെ ആരോപണങ്ങൾക്കെല്ലാം വീഡിയോയിലൂടെ അമൃത മറുപടി നൽകുകയായിരുന്നു. തന്റെ അഭിഭാഷകർക്കൊപ്പം എത്തിയായിരുന്നു അമൃതയുടെ പ്രതികരണം. bala ഒരിക്കൽ പോലും മകളെ കാണാൻ ശ്രമിച്ചിട്ടില്ലെന്നും തന്നെ അപമാനിക്കാൻ വേണ്ടിയാണ് നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നായിരുന്നു അമൃതയുടെ പ്രതികരണം. തങ്ങളുടെ വിവാഹമോചന സമയത്ത് തയ്യാറാക്കിയ ഉടമ്പടികളും അമൃത വെളിപ്പെടുത്തിയിരുന്നു. അടുത്തിടെയാണ് താരം കരൾ രോഗത്തിൽ നിന്നും രക്ഷപ്പെട്ട് തിരികെ ജീവിതത്തിലേക്ക് എത്തിയത്. മരണത്തെ മുഖാമുഖം കണ്ട് ആശുപത്രിയിൽ കിടന്നപ്പോഴുണ്ടായ അനുഭവങ്ങളും bala പലപ്പോഴായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഫ്ലവേഴ്സ് ഒരു കോടിയിൽ മത്സരാർത്ഥിയായി പങ്കെടുത്തപ്പോൾ കേരളത്തിലേക്ക് എത്തിയതിന് പിന്നിലെ കാരണം വെളിപ്പെടുത്തിയ ബാലയുടെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. അച്ഛനെ വെല്ലുവിളിച്ചാണ് താൻ കേരളത്തിലേക്ക് വന്നതെന്നാണ് bala പറയുന്നത്. എന്റെ മുത്തശ്ശന്റെ കാലം മുതലേ സിനിമയുമായി അടുത്ത ബന്ധമുണ്ട്. പ്രേം നസീറിന്റെ ആദ്യത്തെ സിനിമ നിർമ്മിച്ചതൊക്കെ എന്റെ മുത്തശ്ശന്റെ പ്രൊഡക്ഷൻ ഹൗസാണ്. പിന്നീട് അച്ഛനും ആ രംഗത്തേക്ക് വന്നു. ചേട്ടൻ തിരഞ്ഞെടുത്തത് സംവിധാന മേഖലയാണ്. പിന്നാലെ ഞാനും അഭിനയത്തിലേക്കും വന്നു. ഞാൻ ജനിച്ചത് തന്നെ അരുണാചലം സ്റ്റുഡിയോയിലാണ്. ഇപ്പോൾ ആ സ്റ്റുഡിയോയുടെ ഉത്തരവാദിത്വം എനിക്കാണ്. മലയാള സിനിമകളിൽ അഭിനയിക്കണം എന്നത് എൻ്റെ മാത്രം തീരുമാനമായിരുന്നു. പക്ഷേ വീട്ടിലാർക്കും യോജിപ്പുണ്ടായിരുന്നില്ല. എതിർപ്പുകൾ അവഗണിച്ച് വീട് വിട്ടിറങ്ങി വന്നാണ് മലയാള സിനിമകൾ ചെയ്തത്. തമിഴ്നാട്ടിൽ നിന്നും ഫ്ലൈറ്റിൽ കേരളത്തിലേക്ക് വന്നു. റൂം എടുത്ത് താമസം ആരംഭിച്ചു. മൂന്ന് ദിവസത്തിനുള്ളിൽ ആദ്യത്തെ Malayalam Cinema കളഭം കമ്മിറ്റായി. പിന്നീട് ബിഗ് ബി, പുതിയ മുഖം എന്ന സിനിമകളിലൂടെ ബ്രേക്ക് കിട്ടി. അതിനുശേഷം കുറച്ച് അഹങ്കാരത്തോടെ വീട്ടുകാരുടെ മുന്നിൽ പോയി നിന്നു. അവർക്കൊക്കെ സന്തോഷമായിരുന്നു. അതുപോലെ അമൃതയെ ഞാൻ ആദ്യമായി കാണുന്നത് ഐഡിയ സ്റ്റാർ സിംഗറിൽ വെച്ചല്ല. അച്ഛൻ തന്ന ഒരു ഉപദേശം ഞാൻ കേട്ടില്ല. അത് ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റായിരുന്നു. ഇപ്പോഴും ആ കുറ്റബോധം എനിക്ക് മനസ്സിലുണ്ട്. അച്ഛൻ മാത്രമല്ല, ചേട്ടനും സുഹൃത്തുക്കളും എല്ലാം പറഞ്ഞു. പക്ഷെ ആ പ്രായത്തിൽ ആരെന്ത് പറഞ്ഞാലും കേൾക്കാൻ തോന്നില്ല. കാതിനുള്ളിൽ കയറി ഇരുന്ന് ഉപദേശിച്ചാലും നമ്മളാണ് ശരിയെന്ന് തോന്നും. ആ എടുത്തുചാട്ടത്തിന്റെ ഫലം ഞാൻ അനുഭവിച്ചു. അതെല്ലാം കണ്ട് വിഷമത്തിലാണ് അച്ഛൻ മരിച്ചത്. മൂന്ന് കൊല്ലമായി അച്ഛൻ പോയിട്ട്. പറഞ്ഞത് കേൾക്കാമായിരുന്നു എന്ന് പിന്നീട് തോന്നിയിട്ടുണ്ട്. എനിക്ക് ഈ ജനറേഷനിലുള്ളവരോട് പറയാനുള്ളത് അതാണ്. പൊതുവെ ആരെയും ഉപദേശിക്കുന്ന ആളല്ല ഞാൻ. പക്ഷെ എൻ്റെ അനുഭവത്തിൽ നിന്നും പറയുകയാണ്. വീട്ടുകാർ എന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ നല്ല വശങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നമുക്ക് മോശം വരുന്നത് അച്ഛനും അമ്മയും പറയില്ല. കഴിയുന്നതും അത് അനുസരിക്കാൻ ശ്രദ്ധിക്കുക. ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ ജീവിതം ഒരു പരാജയമാണെന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. രാജാവിനെ പോലെ തന്നെയാണ് ജീവിക്കുന്നത് എന്നാണ് bala പറഞ്ഞത്.
ബാലയുടെ ചേട്ടനാണ് തമിഴിൽ സുപ്രസിദ്ധനായ സംവിധായകൻ സിരുത്തേ ശിവ. ഒരു ചേച്ചി കൂടി ബാലയ്ക്കുണ്ട്. ഡോക്ടറായ എലിസബത്തിനെയായിരുന്നു bala രണ്ടാമതായി വിവാഹം കഴിച്ചത്. കരൾ രോഗത്തെ തുടർന്ന് bala ആശുപത്രിയിലായിരുന്ന സമയത്തെല്ലാം എലിസബത്ത് കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇരുവരും അകന്നാണ് കഴിയുന്നത്. താനും എലിസബത്തും ഇപ്പോൾ ഒരുമിച്ചല്ലെന്ന് bala തന്നെ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. എലിസബത്ത് കേരളത്തിന് പുറത്താണ് ജോലി ചെയ്യുന്നത്. എന്താണ് ഇരുവർക്കും ഇടയിൽ സംഭവിച്ചതെന്ന് വ്യക്തമായിട്ടില്ല. കേരളത്തിൽ വരുമ്പോഴും എലിസബത്ത് തന്റെ മാതാപിതാക്കൾക്കൊപ്പമാണ് കഴിയുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് എലിസബത്ത്. നേരത്തെ ബാലയും എലിസബത്തും സ്ഥിരമായി ഒരുമിച്ചുള്ള വീഡിയോകൾ പങ്കുവച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇതില്ലാതെ വരികയായിരുന്നു. ഇതോടെയാണ് ഇരുവരും പിരിഞ്ഞുവോ എന്ന സംശയം ആരാധകർക്കിടയിൽ ജനിക്കുന്നത്. എന്നാൽ റിപ്പോർട്ടുകളോട് എലിസബത്ത് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.